നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഭാരതാംബ വിവാദത്തിൽ S F I Raj Bhavan March നടത്തി. ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുമെന്ന ബാനർ ഉയർത്തി രാജ്ഭവനിലേക്ക് നീങ്ങിയ മാർച്ചിനെ പോലീസ് വെള്ളയമ്പലത്ത് വെച്ച് ബാരിക്കേഡ് കെട്ടി തടയുകയായിരുന്നു. തുടർന്ന് എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ബാരിക്കേഡ് ചാടിക്കടന്നു. ഇതോടെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകർ രാജ്ഭവനിലേക്ക് നീങ്ങി. വീണ്ടും പോലീസ് എസ് എഫ് ഐ പ്രവർത്തകരെ വഴിയിൽ തടഞ്ഞു. തുടർന്ന് എസ് എഫ് ഐ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന secretary P S Rajeev March ഉദ്ഘാടനം ചെയ്തു. ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കികളുടെ പിന്മുറക്കാരാണ് ആർലേക്കറെന്നും ഭരണഘടനയുടെ ഓരോ താളുകളായി ഗവർണറെ പഠിപ്പിക്കുമെന്നും കേരളം ആർ എസ് എസിന്റെ തറവാട് സ്വത്തല്ല, അതിന്റെ ഭാഗമായി പണിതുയർത്തിയതല്ല രാജ്ഭവനെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് രാജീവ് പറഞ്ഞു. ഗവർണർ പദവി ഭരണഘടനാ പദവി മാത്രമാണ്. ആ പദവി ഉപയോഗിച്ച് ഒരു സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്നും ഗവർണർ പുറകോട്ട് പോവുക, ആർലേക്കർ തിരുത്തുക, അല്ലെങ്കിൽ തിരുത്തുന്നതുവരെ സമരം ചെയ്യുമെന്നും രാജീവ് പറഞ്ഞു.
എഴുതുന്ന ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഏജന്റിനാണ് ഇവിടെ ഈ രാജ്ഭവനകത്ത് ഈ ആർ എസ് എസിന്റെ നയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നത്. അത്തരത്തിൽ ഇവർക്കെതിരെ വലിയ രീതിയിൽ പ്ര- പ്രതിഷേധം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഇത്തരത്തിലുള്ള മാർച്ച് സംഘടിപ്പിച്ചുള്ളത്. ഈ മാർച്ചിനകത്ത് പങ്കെടുക്കുന്ന, ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്ന എസ് എഫ് ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സഞ്ജീവിനെ ഏറെ ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ രാജ്യത്ത് ആദ്യമായല്ല ഗവർണർമാർ ഉണ്ടാകുന്നത്. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗവർണർമാർ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തതാണ്, നിരന്തരം അതിനെതിരെ പ്രതിഷേധം ഉയർത്തിയതാണ്. എന്നാൽ രാജേന്ദ്ര അർലേക്കർ എന്ന ഒന്നാം തരം സംഘിയായിട്ടുള്ള ഒരു ഗവർണർ കേരള മണ്ണിൽ ചവിട്ടിയതിനു ശേഷം മുൻ ഗവർണർ കൂടിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം മുന്നോട്ട് വെച്ച തെറ്റായ നിലപാടുകൾ തിരുത്തി കേരളത്തിന്റെ സർക്കാർ ഭരണഘടനാപരമായി ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ആർട്ടിക്കിൾ പ്രകാരം സർക്കാരിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കേണ്ട ഗവർണർ സ്വയം ഒരു അധികാര കേന്ദ്രമായി തീരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോഴത്തെ ഗവർണർ കൂടിയായിട്ടുള്ള ആർലേക്കർ ഇവിടെ രാജ്ഭവനിൽ ചില പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിലെ രാജ്ഭവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാരതാംബയെയും ഹെഡ്ഗവാറിനെയും സവർക്കറെയും ഗോൾവാക്കറെയും പോലുള്ള സംഘപരിവാർ താല്പര്യങ്ങളുടെ അടയാളങ്ങളെയാണ്. ഒരു കാര്യം എസ് എഫ് ഐ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ആർ എസ് എസിന്റെ തറവാട്ട് സ്വത്തല്ല കേരളം, അതിന്റെ ഭാഗമായി പണിതുയർത്തിയതല്ല രാജ്ഭവൻ. ഈ നാട്ടിലെ തൊഴിലാളികൾ അവരുടെ നികുതിപ്പണം കൊണ്ടുണ്ടാക്കിയതാണ് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളും എന്ന് അടിവരയിട്ട് ഓർമ്മിപ്പിക്കാൻ ഈ നിമിഷം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. അൻപത് മീറ്ററിന്റെ പുറകിൽ രാജ്ഭവനുണ്ട്. അൻപത് മീറ്ററിനപ്പുറത്തേക്ക് നടക്കാൻ ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല, തൽക്കാലം ഞങ്ങൾ ഇവിടെ വെച്ച് ഈ സമരം ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് തീരുമാനിച്ചത്. ആർലേക്കറുടെ പ്രസ് റിലീസിൽ പറയുന്നത് ഒരു കാരണവശാലും ഞങ്ങൾ ആർ എസ് എസ് അടയാളത്തിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്നാണെങ്കിൽ എസ് എഫ് ഐക്ക് വേണ്ടി പറയാനുള്ളത് ഒരു കാരണവശാലും ഭരണഘടനാ മൂല്യങ്ങളിൽ നിന്ന് പുറകോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാവില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്. ആർ എസ് എസിന് വേണ്ടി ഈ വിടുപണി ചെയ്യുന്നവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ വിടുപണിയോടൊപ്പം സമരസപ്പെട്ട് കേരളത്തിലെ സർവകലാശാല സെനറ്റിലും സിൻഡിക്കേറ്റിലും പോയി ഞെളിഞ്ഞമർന്നിരിക്കുന്ന കോൺഗ്രസ് ലീഗ് തെമ്മാടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാണമാവില്ലേ, ലവലേശം ഉളുപ്പുണ്ടാവില്ലേ ഈ വർഗീയവാദികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്നത് തെറ്റെന്ന് പറയാൻ ഈ നിമിഷം വരെയും കേരളത്തിലെ പ്രതിപക്ഷമോ കേരളത്തിലെ പ്രതിപക്ഷ സംഘടനകളോ കേരളത്തിലെ മറ്റേ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയോ കടന്നു വന്നോ എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ അടയാളപ്പെടുത്താനുള്ളത് വർഗീയവാദികളുടെ മുന്നിൽ മുട്ടുമടക്കില്ല, ഗവർണറെ എസ് എഫ് ഐ ഭരണഘടന പഠിപ്പിക്കും. അതുകൊണ്ടാണ് ഞങ്ങളുടെ കയ്യിൽ ഗാന്ധിയും നെഹ്റുവും അംബേദ്കറും ഉൾപ്പെടെ ഇ എം എസും ഉൾപ്പെടെയുള്ള മനുഷ്യരുടെ ചിത്രമുള്ളത്.
കയറ്റിയാണോ? എന്നാ വീഡിയോ
ഗാന്ധിയെ എന്ന് കണ്ടാൽ നിങ്ങൾക്ക് പേടിയാണ്.
അറിയാൻ വയ്യ വീഡിയോ.
അതുകൊണ്ടാണ് ഗാന്ധിക്ക് പകരം നിങ്ങൾ സവർക്കറെയും ഹെഡ്ഗവാറെയും ഗോൾവാക്കറെയും ഒക്കെ ഉൾപ്പെടുത്തുന്നത്.
സർവീസ് വിളിച്ച് എന്നെ വിളിച്ചില്ല.
ഗാന്ധി ഘാതകരായുള്ള നിങ്ങൾക്ക് ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് ലവലേശം വിവരമില്ലെന്നിരിക്കെ നിങ്ങളുടെ അടയാളങ്ങൾ രാജ്യത്തിന്റെ അടയാളങ്ങളാക്കി മാറ്റാം എന്ന് നിങ്ങൾ കരുതരുത്.
വിളിച്ച് നോക്കിയാലേ അറിയാം. വിളിച്ച് നോക്കിയാലേ അറിയാവൂ. എടുക്ക് എടുക്ക്. സ്റ്റാർട്ടിങ് ട്രബിൾ ആണെങ്കിൽ എടുക്ക്.